ഹായ് നമസ്കാരം. അച്ഛനും മക്കളും പിന്നെ
അമ്മയും.
നമ്മൾ ഈ ചക്ക വെച്ച് ഒരു ചക്ക അപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിത് ഒരുപാട് ജോലിയുണ്ട് അല്ലേ? കട്ട് ചെയ്യണം. അടിപൊളി, സൂപ്പർ. നമുക്കിനി ഇത് തീർത്തിടാം. ഏ പിന്നെ ഇതിനെ പൂ ചക്കയുടെ പൂഞ്ചൊക്കെ അരിഞ്ഞ് വെച്ച് തരാം.
ഓ,
നമുക്കിത് എല്ലാം ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് കുറച്ച് മതിയാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം, ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം അല്ലേ? നമുക്ക് കഴിക്കാം.
നമ്മുടെ ചക്ക ക്ലീൻ ചെയ്ത് കഴിഞ്ഞു.
നോക്കടാ, ഇനി
ചക്ക അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വേവിക്കാം. നല്ല മഴ, മഴയും ഇടിമിന്നലും ഒക്കെ ഉണ്ട്. ചക്കയും കരിപ്പട്ടിയും കൂടെ വേവിച്ച് വെച്ചിരിക്കുന്നു. ഇത് മിക്സിയിലടിച്ച് മാവ് കുഴച്ച് അടയുണ്ടാക്കാം. ഇത് മിക്സിയിൽ അരച്ചത്. ഇനി വറുത്ത അരിപ്പൊടിയും കൂടെ. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങാപ്പാൽ, കുറച്ച് നെയ്യ്, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് എടുക്കാം. നമുക്കിനി ഇലയെ വെച്ച് പരത്തിയെടുക്കാം.
ഇതെന്താണ് നിഷ?
ആ, ഇത് തേങ്ങയും കരിപ്പട്ടിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഒരു ശകലം തേങ്ങാപ്പാലത്
തേങ്ങാപ്പാലാ? തേങ്ങാപ്പാൽ കൈ കൊണ്ടിങ്ങനെ വയ്ക്കണോ?
ഓ അതൊന്ന് പരത്തി എളുപ്പത്തിന് വേണ്ടിയാണ്.
ആ,
തേങ്ങ വെള്ളത്തിന് പകരം മാവിങ്ങനെ പരത്താൻ വേണ്ടി ചിലർ വെള്ളം എടുക്കും. അപ്പോൾ അതിന് പകരം തേങ്ങാപ്പാലെടുത്തു, അത്രേ ഉള്ളൂ.
ഇനി അടുത്ത് വയ്ക്കുന്നത്
അതിൻ്റെ തുറ വെച്ചതാണ്. അതിൻ്റെ കശുവണ്ടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കുക. അരികെ നിന്നാലും അറിയുവാനാകുമോ?
അപ്പോൾ എല്ലാം ഓക്കെ ആയി.
എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം?
വേവിച്ചിട്ട് വരാം.
അങ്ങനെ നമ്മുടെ ചക്കയപ്പം റെഡിയായി. ഞാൻ എന്തായിരുന്നാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചക്കപ്പം മാത്രമല്ല, നമ്മുടെ കട്ടൻ കാപ്പിയും ഇതിൻ്റെ കൂടെ ഉണ്ട്.
ആവശ്യമൊക്കെ എടുത്തോ. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ.
കഴിക്കും. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ അവളും ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ ചക്കയപ്പം നന്ന നല്ല സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇനിയും നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്.
നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ വീണ്ടും കാണാം. അച്ഛനും മക്കളും പിന്നെ ബായ്.
അമ്മയും. ടാറ്റാ.